നമസ്കാരം. വയനാട് രക്ഷാദൗത്യമെന്നും പുനരധിവാസമെന്നും ഒക്കെ പറഞ്ഞ് സംസ്ഥാന ഖജനാവിൽ നിന്നും കള്ളക്കണക്കുകൾ എഴുതി പണം തട്ടാനുള്ള പ്രയത്നം അല്ലെങ്കിൽ പണം തട്ടിയത്, ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. ഒരു മൃതദേഹം സംസ്കരിക്കാനായി 75,000 രൂപ അനുവദിക്കുക, ഭക്ഷണത്തിനും അതുപോലെ തന്നെ വസ്ത്രത്തിനുമൊക്കെയായി കോടിക്കണക്കിന് രൂപ അനുവദിക്കുക, ഇങ്ങനെ കേട്ടാൽ തന്നെ അല്ലെങ്കിൽ കണ്ടാൽ തന്നെ ഏതാണ്ട് പത്തിരട്ടിയോളം ക്രമക്കേട് നടന്നിട്ടുള്ള ചെലവുകളും അതുപോലെ തുകയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, സാധാരണ മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായതാണ്. പിന്നീട് സർക്കാർ ഇതിലൊരു വിശദീകരണം നൽകുന്നുണ്ട്. ഇത് അങ്ങനെ ചെലവാക്കിയ കണക്കൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൽ നിന്നും കൂടുതൽ തുക കിട്ടാനായി കേന്ദ്ര സർക്കാരിന് കൊടുത്ത കണക്കാണ് എന്നാണ്. ഇങ്ങനെ കള്ളക്കണക്ക് കേന്ദ്രത്തിന് കൊടുക്കുന്ന ഒരു സംസ്ഥാനം എന്ന ഖ്യാതി സംസ്ഥാനം സ്വയം വാങ്ങി വയ്ക്കുകയാണ് അതിലൂടെ ചെയ്തത്. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ ഈ വിശദീകരണമൊന്നും ജനങ്ങൾക്ക് തൃപ്തികരമായിരുന്നില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ടെലിവിഷൻ ചർച്ചയിൽ ഉയർന്ന മറ്റൊരു ആരോപണം, ഇതുപോലെയുള്ള സമാനമായ സാഹചര്യത്തിലുള്ള മറ്റൊരു ചെലവുകളെക്കുറിച്ച് ഒരാൾ പറയുന്നുണ്ടായിരുന്നു. ആ ചർച്ചയുടെ ശബ്ദരേഖ നമുക്കൊന്ന് കേൾക്കാം.
എന്റെ കയ്യിലുള്ള രണ്ട് കണക്കുകളുണ്ട്. ഒന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള രണ്ട് ആനകളെ നാട് കടത്തി നമ്മള് മൂന്നാറില്. ഒന്ന് ചക്കരക്കൊമ്പന അല്ലെങ്കിൽ അരിക്കൊമ്പന, അങ്ങനെ എന്തോ രണ്ട് ആനകളുടെ പേര് പിന്നെ നാവിൽ വരുന്നില്ല. അതിന് 28 ലക്ഷം രൂപയാണ് രണ്ട് ആനകളെ നാട് കടത്താൻ വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുള്ള എന്റെ കണക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത്. 28 ലക്ഷം രൂപയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ 188 കിലോമീറ്റർ ഈ ഒരു ആനയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 5.75 ലക്ഷം രൂപ ലോറിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ ചെറിയൊരു വ്യാപാരിയാണ്. എനിക്ക് പൂനെയിൽ നിന്നാണ് ചരക്ക് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ 3 ലോറി വരും. ഞങ്ങൾ ഒരു ലോറി വരുന്നതിന് 52,000 രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ എത്രത്തോളം ഒരു ദുരന്തത്തിനെ ജനോപകാരപ്രദമായി ചെയ്യേണ്ട കാര്യങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇനി. അടുത്തത് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്ത് 8 ദിവസത്തെ തീ കെടുത്താനുള്ള ചെലവ് ചോദിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത് 23 ലക്ഷം രൂപയാണ് ബ്രഹ്മപുരത്ത്. അതിലും പറഞ്ഞിരിക്കുന്നത് JCB അതുമാതിരിയുള്ള യന്ത്രവൽകൃത ഉപകരണങ്ങളുടെ ചെലവ് ഇതുവരെയ്ക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തരാൻ പറ്റില്ല. പിന്നീട് ഞാൻ വീണ്ടും വിവരാവകാശ അപേക്ഷ അർപ്പിച്ചപ്പോൾ പറഞ്ഞു അത് അവിടെ ഓഫീസിൽ വന്ന് കമ്പ്യൂട്ടറിൽ നിന്നും താങ്കൾക്ക് സംഘടിപ്പിക്കാന്ന്. പക്ഷെ കിട്ടിയ വിവരത്തിൽ എന്താ അറിയോ, 11,50,000 രൂപയുടെ കുപ്പിവെള്ളം അവിടെ മേടിച്ചിട്ടുണ്ട്. 16 ലക്ഷം രൂപയ്ക്ക് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. 9 ലക്ഷം രൂപയ്ക്ക് ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ബില്ലുകൾ ചോദിച്ചപ്പോൾ പറയണത് ഇതിന്റെ ഒന്നും ബില്ലില്ല, ഇതൊക്കെ അപ്പപ്പോഴത്തെ കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇവിടെ ശ്രീ നൗഷാദ് അലി പറഞ്ഞത് തന്നെയാണ്, PPE kit 550 രൂപയ്ക്ക് വാങ്ങാവുന്ന PPE kit 1550 രൂപയ്ക്ക് വാങ്ങിയ പ്രശ്നം വന്നപ്പോ അവസാനം ശൈലജ ടീച്ചർക്ക് പറയേണ്ടി വന്നു എന്തെന്ന്, അത് മുഖ്യമന്ത്രി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാണ്ട് അത് 550 രൂപയ്ക്ക് 1500 രൂപയ്ക്ക് വാങ്ങിയത് ആ സാഹചര്യം അനുസരിച്ചിട്ടാണല്ല പറഞ്ഞത്. മുഖ്യമന്ത്രി എന്നിൽ ചെലുത്തിയ പ്രഷർ കൊണ്ട് ഞാൻ വാങ്ങി. അപ്പൊ ഇവരുടെ കഴിഞ്ഞ കാലത്തെ കയ്യിലിരിപ്പ് വെച്ചിട്ട് അഭിലാഷെ ഇത്തരത്തിലൊരു കണക്ക് കൊടുത്തുകൊണ്ട് ഇവർ കേന്ദ്രത്തെ പറ്റിക്കാനായാലും കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായാലും ചെയ്തിട്ടുള്ളത് അങ്ങേയറ്റം അസംബന്ധം നിറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ശരി
അതിൽ ഇവർക്ക് കൃത്യമായിട്ട് ഒഴിവാക്കാമായിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. ഈ മൃതശരീരത്തിന്റെ അത് കാരണം മൃതശരീരം ആദരിക്കപ്പെടേണ്ട ഒരു വസ്തുവാണ്. അതിന്റെ പേരിൽ പോലും ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാര് അതും പരമോന്നത നീതിപീഠത്തിൽ ഇത്തരത്തിലൊരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ശരി
അത് പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ശരി.
ഇതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ രണ്ട് ആനകളെ, അക്രമകാരികളായ അരിക്കൊമ്പൻ ഉൾപ്പെടെയുള്ള ആനകളെ പിടിച്ച് ഉൾവനത്തിലേക്ക് കൊണ്ടുവിടാനായി, നാട് കടത്താനായി ചെലവാക്കിയത് 28 ലക്ഷം രൂപ എന്നാണ് അദ്ദേഹത്തിന് ഈ വിവരാവകാശ നിയമം വഴി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. 188 കിലോമീറ്റർ ലോറി ഓടാനായി ഈ ലോറിക്ക് വാടകയായി നൽകിയിരിക്കുന്നത് 5.75 ലക്ഷം രൂപയാണ്. ഈ ലോറിക്ക് എത്രയാവും എന്നതിന് അദ്ദേഹം ഒരു താരതമ്യ പഠനം കൂടി നൽകിയിട്ടുണ്ട്. പൂനെയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ലോറിക്ക് അദ്ദേഹം കൊടുക്കുന്നത് 52,000 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ എത്ര ഇരട്ടി തുകയാണ് ഇവിടെ ഈ ലോറി വാടകയിൽ തന്നെ വെട്ടിച്ചത് എന്ന് അദ്ദേഹം കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണവും പറയുന്നുണ്ട്. ബ്രഹ്മപുരത്തിൽ 8 ദിവസമെടുത്തു തീയണയ്ക്കാനായി 23 ലക്ഷമാണ് അവിടെയും ചെലവാക്കിയിരിക്കുന്നത്. 11.5 ലക്ഷത്തിൻ്റെ കുപ്പിവെള്ളം, 16 ലക്ഷം രൂപയുടെ തട്ടുകടയിൽ നിന്നുള്ള ആഹാരം, 9 ലക്ഷം രൂപയുടെ ഹോട്ടലിൽ നിന്നുള്ള ആഹാരം, അതും ഈ ചെലവുകളെല്ലാം ബില്ലില്ലാതെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന രീതിയിലുള്ള അറിവുകളാണ്, വിവരങ്ങളാണ് ഇപ്പോൾ ഈ മനുഷ്യന് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം ടെലിവിഷൻ ചാനലുകളിൽ തുറന്നു പറയുകയാണ്. അതായത് ഈ തീവട്ടിക്കൊള്ള ആരംഭിച്ചിട്ടുള്ളത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, ഇന്നോ ഇന്നലെയോ അല്ല. കോവിഡ് കാലത്ത് PPE kit വാങ്ങിയത് മുതൽ ഈ തീവെട്ടിക്കൊള്ള നിലനിൽക്കുകയാണെന്നും ഇത് കേരളത്തിലൊരു ആചാരമായി മാറിക്കഴിഞ്ഞുവെന്നും കേരളത്തിലെ ഖജനാവിൽ നിന്നുള്ള തുക ഇങ്ങനെയാണ് പാഴായി പോകുന്നത് എന്നുമാണ് ഈ ടെലിവിഷൻ ചർച്ച കൂടി ഒരിക്കൽ കൂടി തെളിയിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.